ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സഹായം 2000 രൂപ അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കിസാൻ സമ്മാൻ നിധി യോജനയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് 2025-ൽ 600 രൂപയുടെ ധനസഹായം ലഭിക്കുന്നതാണ്. 19, 20, 21 ഗഡുക്കളിലായി 2000 രൂപ വീതമാണ് ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ലഭിക്കുന്ന ഈ തുക ഓരോ വർഷവും മൂന്ന് തവണ വീതം ലഭിക്കും. കർഷകർ ഇ കെവൈസി, അതുപോലെ ലാൻഡ് സീഡിംഗ് എന്നിവ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇവ പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും പെൻഷൻ തുക തുടർന്നും ലഭിക്കുക. അതുപോലെ തന്നെ ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഇപ്പോൾ അവസാനിക്കാൻ പോകുന്ന ഘട്ടത്തിലാണ്. 3200 രൂപയായിരുന്നു 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിച്ചത്. ഫെബ്രുവരി 3-ാം തീയതിക്ക് മുന്നോടിയായി തന്നെ, അതായത് 3-ാം തീയതി വരെയുള്ളൂ ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം. അതിന് മുന്നിൽ തന്നെ പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ഫെബ്രുവരി മാസത്തിൽ പെൻഷൻ തുക 1600 രൂപയായിരിക്കും. അതുപോലെ ഇനി ബാക്കിയുള്ള കുടിശ്ശിക പെൻഷൻ 3 മാസത്തെയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ കൊടുത്തു തീർക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അടുത്ത സാമ്പത്തിക ബജറ്റിന് അവതരിപ്പിക്കും മുമ്പ് തന്നെ സർക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ പെൻഷനെല്ലാം കൊടുത്തു തീർക്കും. അതായത് തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ ഇനി കൊടുത്തു തീർക്കാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും തീർത്തും വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.